ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് എൻ്റെ ഫാമിലിയും ഒന്നിച്ച് ഞാൻ നാട്ടിലേക്ക് പോകുകയാണ്. അതായത് കണക്ഷൻ ഫ്ലൈറ്റ് വഴി Dubai to Bombay, Bombay to Mangalore എന്ന ട്രിപ്പാണ് ഞാൻ സെലക്ട് ചെയ്തത്. അതിൻ്റെ കാരണം അഡാനി ഗ്രൂപ്പിൻ്റെ അണ്ടറിലുള്ള ഈ മനോഹരമായ എയർപോർട്ട് എൻ്റെ കുട്ടികൾക്കൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. ഈ ബോംബെ എയർപോർട്ടിനെ പറ്റി എനിക്ക് കുറച്ച് കാര്യം നിങ്ങളോട് പറയാനുണ്ട്. ഞാൻ ഒരുപാട് എയർപോർട്ട് കണ്ടിട്ടുണ്ട് കേട്ടോ, പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു എയർപോർട്ടാണ് ബോംബെ എയർപോർട്ട്. അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് ഇവിടെ നല്ല വൃത്തിയുണ്ട്, നല്ല കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഈ പുറം കാഴ്ചകളൊക്കെ രണ്ട് സൈഡും ഗ്ലാസ്സായിട്ട് നമുക്ക് പുറത്ത് പ്ലെയിന് പോകുന്നതും ആ മനോഹരമായ കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ ഇപ്പോൾ എൻ്റെ കസ്റ്റംസ് കഴിഞ്ഞു, സെക്യൂരിറ്റി ചെക്കിങ് കഴിഞ്ഞു, ഇനി ഡൊമസ്റ്റിക്കിൽ പോകുന്ന ആ വഴിയിലേക്ക് ഞാൻ കയറി. അപ്പോൾ മുകളിലാണ് ഡ്യൂട്ടി ഫ്രീ ഉള്ളത്. അപ്പോൾ ഈ ബോംബെ ഡ്യൂട്ടി ഫ്രീയും എയർപോർട്ടിനെ പറ്റി മുമ്പൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, കാണാത്തവരത് കാണുക. ഞാൻ വീണ്ടും തുടർന്ന് ഞാനത് കാണിക്കുന്നില്ല. അപ്പോൾ ഇപ്പോൾ ഇവിടെ നിന്ന് മുതൽ, അതായത് എൻ്റെ സെക്യൂരിറ്റി ചെക്കിങ് കഴിഞ്ഞതിന് ശേഷം ഈ ഡൊമസ്റ്റിക് വേലി കയറിയതിന് ശേഷമുള്ള കാഴ്ചകളാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് കേട്ടോ, കാണുക. ഇപ്പം നമ്മ അത് കഴിഞ്ഞ് കയറുമ്പോൾ തന്നെ അതാ ഇവിടെ ഒരു ഇത് കണ്ടോ, ഗോ ഗ്രീൻ. ഇതാ ഇവിടെ നിന്ന് നിങ്ങൾ കാണുക, മനസ്സിന് കുളിർമ തരുന്ന സീനുകളാണ് കേട്ടോ. എല്ലാവരും വന്നിരുന്ന് മൊബൈലിൽ ഫോട്ടോ എടുക്കുന്ന ഒരു സ്ഥലമാണിത്. അതുകൂടാതെ ആ വെള്ളത്തിൻ്റെ ശബ്ദം എന്തൊരു ഫീലെന്നറിയോ. ഒരുപാട് ഫാമിലികൾ ഇവിടെ കൂടി നിൽക്കുന്നത് കാണാം. ഇനി അങ്ങോട്ട് പ്ലെയിന് കയറാനുള്ള ഗേറ്റ് കിടക്കുന്ന സ്ഥലങ്ങളാണ് കേട്ടോ. അപ്പോൾ അവിടത്തേക്ക് പോകുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു കാഴ്ച കാണുക. ഇത് ഡ്യൂട്ടി ഫ്രീ ഷോപ്പുകളല്ല കേട്ടോ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഡ്യൂട്ടി ഫ്രീ ഷോപ്പ് മുകളിലാണ് കിടക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ ഈ ഒരു കാഴ്ച എന്ന് പറയുമ്പോൾ ഞങ്ങളിപ്പോൾ 2-3 എയർപോർട്ടുകൾ മാറി മാറിയിട്ടാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുവൈത്ത് എയർപോർട്ടിനെ വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ നമ്മളെ ബോംബെ എയർപോർട്ട് എന്ന് പറയുന്നത് സൂപ്പറാണ് കേട്ടോ. ആ തരത്തിലാണ് ഇവിടുത്തെ കാഴ്ചകളും ഇവിടുത്തെ ഷോപ്പുകളും ഇവിടുത്തെ ഐറ്റമുകളൊക്കെ എനിക്ക് കാണാൻ സാധിച്ചത്. അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് ഈ എയർപോർട്ടിൻ്റെ നാല് വശത്തു നിന്നും നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഭക്ഷണത്തിന് ഒരുപാട് സ്റ്റാളുകൾ ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ അവിടുന്ന് ഭക്ഷണം വാങ്ങിയിട്ട് നമുക്കിവിടെ സൗകര്യത്തിൽ ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യമുണ്ട്. ഞാൻ ഇതിലെ തന്നെ ഇങ്ങനെ നേരെ മുന്നോട്ട് പോവുകയാണ്. ഈ സ്ഥലങ്ങളൊക്കെ വിശദമായിട്ട് ഒന്ന് കാണാമെന്ന് തന്നെ ഞാൻ തീരുമാനിച്ചു. എന്ത് മോളെ കണ്ടത്?
ഷോപ്പ് കണ്ടിന്.
ആ
ഉണ്ടായെങ്കിൽ ഒരു QR code scan ആക്കിയിട്ട് എന്തോ പ്രോസസ്സ് ഉണ്ടാവും. അത് ചെയ്ത് കഴിഞ്ഞാൽ എന്തോ ഫ്രീ സാമ്പിൾ എന്തോ കിട്ടുമെന്ന് എന്തോ പറയുന്നേ.
അതെയോ? അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം അല്ലേ?
Give the feedback.
Thank you. അങ്ങനെ അതിനും അപ്പിനും ഒരു QR code scan ചെയ്തപ്പോൾ പിന്നെ എന്ത് കിട്ടിയേ? സൺബ്ലോക്ക് ക്രീം അല്ലേ? വെറുതെ ഫ്രീ കിട്ടുന്നതല്ലേ അല്ലേ? അങ്ങനെ അതിനും അപ്പിനും പിന്നെ ഫ്രീ സൺബ്ലോക്ക് ക്രീം കിട്ടിയത് സന്തോഷത്തിലാണ് ഇപ്പോൾ അല്ലേ? ഇതിൻ്റെ അകത്ത് ഒരുപാട് ഷോപ്പുകളുണ്ട് കേട്ടോ. ബുക്ക് ഷോപ്പുണ്ട്, ടോയ്സ് ഷോപ്പുണ്ട്, അതുപോലെ റെസ്റ്റോറൻറ്റ് എന്ന് പറയുമ്പോൾ പ്യൂർ വെജ് റെസ്റ്റോറൻ്റ് ഉണ്ട്. ഇപ്പോൾ രണ്ട് സൈഡും ആ ഭാഗത്തും ഈ ഭാഗത്തും ഗ്ലാസ്സിൽ സെറ്റ് ചെയ്തിട്ടുള്ള സ്ഥലമാണ് കാണുക. ഇവിടെ നിന്ന് നമ്മൾ പുറത്തേക്ക് നോക്കുമ്പോൾ ഒരുപാട് ഡിഫറെൻറ്റ് നാടുകളുടെ പ്ലെയിനുകൾ വരുന്നു പോകുന്നു. അതൊക്കെ നമുക്കിങ്ങനെ കണ്ടിരിക്കാം. കൂടാതെ എയർപോർട്ടിൻ്റെ ഉള്ളെന്ന് പറയുമ്പോൾ നല്ല തണുപ്പും നല്ല മണവും ഉണ്ട് കേട്ടോ. ഒരു പ്രത്യേക ഫീലാണ് നമുക്ക് ഇവിടുന്ന് കിട്ടുന്നത്. അതേപോലെ ഇവിടെ ഇരുന്ന് വിശ്രമിക്കാനുള്ള മനോഹരമായിട്ടുള്ള സ്ഥലം കേട്ടോ. നല്ല സൗകര്യത്തോടു കൂടി ഇരുന്നു കൊണ്ട് മൊബൈൽ ചാർജ് ചെയ്യാനോ അല്ലെങ്കിൽ ലാപ്ടോപ്പ് യൂസ് ചെയ്യാനോ ഒക്കെ നല്ല സംവിധാനമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അതേപോലെ തന്നെ ഈ എയർപോർട്ടിൻ്റെ ഉൾക്കാഴ്ച, അതിപ്പോൾ മോൾഭാഗമാണെങ്കിലും അല്ലെങ്കിൽ ചുറ്റുപാടാണെങ്കിലും നല്ല രസമുണ്ട് കേട്ടോ കാണുക. ഈ എയർപോർട്ടിനെ പറ്റി പറയുമ്പോൾ ഇവിടുത്തെ എല്ലാ ഭാഗങ്ങളും അതിമനോഹരമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു പഴയകാല ബിൽഡിങ് പോലെ ആക്കി വെച്ചിട്ടുള്ള ഒരു സംഭവമുണ്ട്, അത് നിങ്ങൾ കാണുക. എയർപോർട്ട് മ്യൂസിയം, അതായത് ഇന്ത്യൻ ചരിത്രവുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളാണ് ഇവിടെ വിശദമായിട്ട് കാണിച്ചിരിക്കുന്നത്. ഇതിലടങ്ങിയിരിക്കുന്ന ഓരോ സംഭവങ്ങൾക്കും ഓരോ കഥകളുണ്ട്. അതൊക്കെ ഏത് തരമാണ് എന്താണെന്നൊക്കെ നമുക്ക് വളരെ വിശദമായിട്ട് അറിയാൻ തന്നെ സാധിക്കും. ഈ QR code നിങ്ങൾ ശ്രദ്ധിക്കുക. ഇവിടെ കാണുന്ന ഈ QR code നമ്മുടെ മൊബൈൽ വഴി സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലത്തെ ഒരു സ്ക്രീൻ കിട്ടും. അത് നമ്മൾ പ്ലേ ചെയ്ത് കൊടുത്താൽ ഇതിനെ പറ്റിയിട്ടുള്ള complete details നമുക്ക് അറിയാൻ സാധിക്കും.
Which is the first tableau that you see as you enter the east wing of the International Departure Area at level 4.
കേൾക്കുക.
India lives by the maxim, Atithi Devo Bhava.
നിങ്ങളും ട്രൈ ചെയ്യുക. ഞാനും ഇതിലെ യാത്ര ചെയ്തതുകൊണ്ടാണ് ഇതിൻ്റെയൊക്കെ വിവരങ്ങൾ എനിക്കറിയാനും പഠിക്കാനും ഒക്കെ സാധിച്ചത്. അതേപോലെ തന്നെ കൈകൊണ്ട് വരച്ച ഒരുപാട് ചിത്രങ്ങളുണ്ട് കേട്ടോ അവിടെ, മനോഹരമായിട്ടുള്ള ചിത്രങ്ങൾ. അതിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽസും ഈ QR code scan ചെയ്യുന്ന ആ വീഡിയോസ് വഴി നമുക്കറിയാൻ സാധിക്കുന്നതാണ്. ഇനി ഞാൻ ഈ പോകുന്ന ഏരിയ എന്ന് പറയുമ്പോൾ ഈ റൈറ്റ് ഭാഗത്ത് ഗ്ലാസ്സാണ് കേട്ടോ. ഗ്ലാസിൻ്റെ പുറത്ത് നമുക്ക് ഈ പ്ലെയിന് ലാൻഡ് ചെയ്യുന്നതും അതുപോലെ പ്ലെയിന് നീങ്ങുന്ന കാഴ്ചകളൊക്കെയാണ് കാണുന്നത് ഇവിടെ. ഇനി ഓപ്പോസിറ്റ് സൈഡ് എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ചുമര് അലങ്കരിച്ച് വെച്ചിരിക്കുന്ന ഒരു കാഴ്ച, അത് നിങ്ങൾ കാണുക കേട്ടോ. ഇതാ ആരെയും ആകർഷിക്കുന്ന തരത്തിൽ, അതായത് നമ്മൾ ഒരു നോട്ടമെങ്കിലും അവിടെ നോക്കിപ്പോവും, ആ തരത്തിലാണ് ചില ഐറ്റംസുകൾ ഇവിടെ ഭംഗിയായിട്ട് വെച്ചിട്ടുള്ളത്. ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. കൂടാതെ അത് എന്താണ് അതിനെക്കൊണ്ട് ഉദ്ദേശിക്കുന്നത്, എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെയും QR code ഉണ്ട് കേട്ടോ. അത് സ്കാൻ ചെയ്തിട്ട് നമുക്ക് എല്ലാ ഡീറ്റെയിൽസും അറിയാൻ സാധിക്കും. അറിയേണ്ട കാര്യങ്ങളാണ്. നമ്മുടെ ഇന്ത്യയുടെ, നമ്മുടെ നാടിൻ്റെ പല നല്ല കാര്യങ്ങളും നല്ല കാഴ്ചകളുമാണ് ഇവിടെ നമുക്ക് കാണാനും അറിയാനും സാധിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ട്രൈ ചെയ്യുക. പിന്നെ ഈ എയർപോർട്ടിൽ തന്നെ നിസ്കരിക്കാനുള്ള നല്ലൊരു സ്ഥലമുണ്ട് കേട്ടോ, അതുകൂടി ഞാൻ കാണിക്കാം. ഇത് കണ്ടോ, നല്ല വിശാലമായിട്ടുള്ള നിസ്കരിക്കാനുള്ള സ്ഥലം. അതുപോലെ നമ്മളെ ചെരുപ്പുകളും ഒക്കെ വെക്കാനുള്ള സ്ഥലം, വുളു എടുക്കാനുള്ള സ്ഥലം. ഇനി നമുക്ക് ഈ ലെഫ്റ്റ് സൈഡിൽ ഈ ചുമര് അലങ്കരിച്ച് വെച്ചിരിക്കുന്ന ആ കാഴ്ചകൾ കണ്ടോണ്ട് പോവാം. അപ്പോൾ ഇതാ ഇവിടെ നിന്ന് സ്റ്റാർട്ടാവുകയാണ് കേട്ടോ. ഇത് ഒരുപാട് ദൂരത്തുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെപ്പറ്റി എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഈ ബോംബെ എയർപോർട്ടിൽ കണക്ഷൻ ഫ്ലൈറ്റിന് വരുമ്പോൾ ചിലപ്പോൾ നമുക്ക് ഇവിടെ കൂടുതൽ സമയം വെയിറ്റ് ചെയ്യേണ്ടി വരും. 4-ഓ 5-ഓ മണിക്കൂർ വെയിറ്റ് ചെയ്യുന്നവർക്ക് ശരിക്ക് കണ്ട് ആസ്വദിച്ച് തീർക്കാനുള്ള ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ. ഈ കലാരൂപങ്ങളൊക്കെ നിങ്ങൾ കാണുക, എന്ത് രസത്തിലാണ് വർക്ക് ചെയ്തിരിക്കുന്നത് അല്ലേ? നമ്മൾ ഒരുപാട് മൊബൈലിൽ നിന്ന് ഫോട്ടോസ് എടുക്കാനും അതിനെ നോക്കി നിൽക്കാനും അതിൻ്റെ എന്താണെന്ന് അറിയാനും ഒക്കെയുള്ള ഇങ്ങനെ തരിച്ചു നിന്ന് പോകും കേട്ടോ. ആ തരത്തിലാണ്. ഡീറ്റെയിൽസ് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ എനിക്ക് സമയക്കുറവാണ്.
ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ എൻഡ് വരെ ഞാൻ പോയി നിങ്ങൾക്ക് കാണിക്കുക ആണ് ചെയ്യുന്നത്. എൻ്റെ ബാക്കിലും ഈ കാഴ്ചകൾ കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. പക്ഷേ കൂടുതലും ഞാൻ ശ്രദ്ധിച്ചത് ഈ വിദേശികളെയാണ് കേട്ടോ. യൂറോപ്യൻസൊക്കെ വന്നു കഴിഞ്ഞാൽ ശരിക്കും ഇത് എന്താണെന്നുള്ളത് അവർ ഇങ്ങനെ നോക്കും, മൊബൈലിൽ പകർത്തും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ ആദ്യം ഈ ഏരിയയിൽ വന്നിട്ട് കംപ്ലീറ്റ് ഷൂട്ട് ചെയ്യുന്നതിന് മുൻപ് കംപ്ലീറ്റ് ഈ ഏരിയ ഒന്ന് സെർച്ച് ചെയ്തതിന് ശേഷം വീണ്ടും വരികയാണ് ചെയ്തത്. ദാ ഇവിടുത്തെ വർക്കുകളൊക്കെ കണ്ടില്ലേ നിങ്ങൾ, എന്താ രസം എന്നറിയാം അല്ലേ? ആ മുകളിലൊക്കെ അതിനകത്ത് ലൈറ്റൊക്കെ വെച്ചിട്ടുള്ള നല്ല രസകരമായിട്ടുള്ള കാഴ്ചകളാണ്. ഇവിടുന്ന് തന്നെ നമുക്ക് മനോഹരമായിട്ടുള്ള ഒരുപാട് ഫോട്ടോസുകളൊക്കെ എടുക്കാനുള്ള ബെസ്റ്റ് സ്ഥലങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇത് കൂടുതലുള്ളത് കൊണ്ട് ഞാൻ വീഡിയോ ദൈർഘിക്കുന്നില്ല, ഇതിനെ ഞാൻ ചുരുക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. ഇത് കാണുമ്പോൾ ഞാൻ ഈ യൂറോപ്പിൽ പോയ സമയത്ത് ഇതുപോലത്തെ ഒരുപാട് ബിൽഡിങ്ങുകൾ കൈകൊണ്ട് ചിത്രം വരച്ച് അലങ്കരിച്ചത് കണ്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ അത് തിരിച്ചറിയാൻ പറ്റുന്നില്ല. അതെവിടെ ഒരു സീന് കണ്ടില്ലേ നിങ്ങൾ, ഒരു തൂണുണ്ടാക്കിയത്, അതുപോലെ ഒക്കെ ഈ യൂറോപ്പിൽ വരച്ചു വെച്ചിട്ടുണ്ട്. അത് നമ്മൾ അടുത്ത് പോയാലേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ ഇത് കൈകൊണ്ട് വരച്ചത് എന്നുള്ളത്. അത്രക്കും പെർഫെക്റ്റ് ആയിട്ടാണ് കാണപ്പെടുന്നത്. ഇനി ഞാൻ പോകുന്നത് ഞങ്ങളെ ഗേറ്റിലേക്കാണ് കേട്ടോ. 49 ആണ് ഞങ്ങളെ ഗേറ്റ് നമ്പർ. അപ്പോൾ ഞാൻ അങ്ങോട്ടാണ് പോകുന്നത്. ഞങ്ങളിപ്പോൾ ഇവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ് ഇത്. അപ്പോൾ ഇവിടുത്തെ ഒരു കാഴ്ച കാണുക. അതാ ഈ ഭാഗത്തുനിന്നാണെങ്കിൽ നല്ല പുറം കാഴ്ച കണ്ടുകൊണ്ട് ഇങ്ങനെ നമുക്ക് നിൽക്കാം. അങ്ങനെ ഞങ്ങൾ പ്ലെയിനിൽ കയറാൻ പോകുന്ന കറക്റ്റ് ടൈമാണ്, 3:10 ഞങ്ങളെ പ്ലെയിന്. അപ്പോൾ സോൺ 3 ഇൻഡിഗോ ആണ് ഞങ്ങളെ ഫ്ലൈറ്റ് കേട്ടോ. അതേപോലെ സീറ്റ് എന്ന് പറയുമ്പോൾ എനിക്ക് സെപ്പറേറ്റ് സീറ്റാണ് കിട്ടിയത്. അവർക്ക് എൻ്റെ കുട്ടികൾക്കും വൈഫിനൊക്കെ ഒന്നിച്ചിട്ടുള്ള സീറ്റാണ് കിട്ടിയത്. അപ്പോൾ ഏതായാലും പ്ലെയിനിൽ കയറുകയാണ്. അപ്പോൾ വീഡിയോ ചെയ്യുമ്പോൾ എല്ലാം വിശദമായിട്ട് കാണിക്കണമല്ലോ, ആ തരത്തിലാണ് ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. എല്ലാം നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ്, എല്ലാം നിങ്ങൾ കാണുക. എല്ലാം റെഡിയായി ഞങ്ങൾ പറക്കാൻ ഒരുങ്ങി നിൽക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കകം ഞങ്ങൾ പറക്കുന്നതാണ്.
അങ്ങനെ ഞങ്ങൾ നല്ല സുഖത്തിൽ തന്നെ മാംഗ്ലൂർ എയർപോർട്ടിൽ ലാൻഡായി. അപ്പോൾ പതിവ് പോലെ തന്നെ എല്ലാവരും ധൃതിയിൽ ബെൽറ്റ് കഴിച്ച് എണീക്കാനുള്ള തയ്യാറിലാണ്.
Bye.
അപ്പോൾ ഞങ്ങളെ ലഗേജെല്ലാം കിട്ടി. അപ്പോൾ അജു ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിന്, ഓനെ വെയിറ്റ് ചെയ്യുന്നത്. ഇനി നേരെ പുരക്ക് പോകുന്നു.
റൂമെല്ലാം പോരാ.